പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P S A പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സൈക്കോളജിയുടെ ഒരു ക്ലാസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ എടുക്കുന്നത്. ഇതിൽ ജസ്റ്റാൾട്ടിസം അഥവാ സമഗ്രതാവാദം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ യു പി എസ് എ പരീക്ഷയ്ക്ക് നമുക്കൊരു രണ്ട് ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ ഒരു പരീക്ഷയ്ക്കും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഗെസ്റ്റാൾട്ടിസം അഥവാ സമഗ്രതാവാദം. ഈ ഗെസ്റ്റാൾട്ടിസം എന്ന് പറയുന്നത് ഒരു ജർമ്മൻ വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം രൂപം അല്ലെങ്കിൽ ആകൃതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജെസ്റ്റാൾട്ടിസത്തിന്റെ വക്താക്കൾ അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഹ്ലർ, കാഫ്ക, വെർത്തീമർ. ഈ മൂന്ന് പേരുടെ പേരുകൾ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഓർത്തോണം ഗെസ്റ്റാൾട്ടിസം എന്നുള്ളത്. ഇത് ഈ ഒരു പേരുകളും ആ ഗെസ്റ്റാൾട്ടിസം എന്നുള്ളത് നമ്മളൊന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കണം. മറ്റൊരു കാര്യം കൂടെ ഇതിനകത്ത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, ഇൻസൈറ്റ് ലേണിംഗ് തിയറി, ഇതും കൂടെ ഇതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം ഗെസ്റ്റാൾട്ടിസത്തിന്റെ വക്താക്കൾ മുന്നോട്ട് വെച്ച ഒരു സിദ്ധാന്തമാണ് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, ഇൻസൈറ്റ് ലേണിംഗ് തിയറി. അതുകൊണ്ട് ഇതും ഇതിനോട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിദ്ധാന്തമാണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ചിമ്പാൻസിയുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. സുൽത്താൻ എന്ന് പറയുന്ന ചിമ്പാൻസി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ജെസ്റ്റാൾട്ടിസം എന്നുള്ള ഈ ഒരു വാക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ഒരു ചോദ്യമായിരുന്നു യു പി എസ് ഐക്ക് ഉണ്ടായിരുന്നത്. നമ്മളിപ്പം അതിന്റെ ഡീറ്റെയിൽസിലോട്ട് കടക്കുന്നില്ല. ഈ പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകൾ മാത്രമേ നോക്കുന്നുള്ളൂ. ഈ ഗെസ്റ്റാൾട്ടിസത്തെ സംബന്ധിച്ചുള്ള ഒരു ഓട്ടപ്രദക്ഷിണമാണ് നമ്മൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഒരു റിവിഷൻ കൂടിയാണ് ഇവിടെ നടത്തുന്നത്. നമുക്കിനി ഗെസ്റ്റാൾട്ടിസത്തിന്റെ പഠന നിയമങ്ങൾ ഏതൊക്കെയാണെന്നും കൂടെ ഒന്ന് നോക്കാം. പഠനത്തിലെ സമഗ്രതാ നിയമങ്ങൾ നാലെണ്ണമാണ് പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അത് ഒന്ന് സാമ്യതാ നിയമം, സാമീപ്യ നിയമം, സമ്പൂർണ്ണ നിയമം, തുടർച്ചാ നിയമം. ഇങ്ങനെ നാലെണ്ണം. അതിന്റെ English words law of similarity, law of proximity, law of closure and law of continuity. ഇത്രയും നാലെണ്ണം. ഇതിന്റെ ചോദ്യങ്ങൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വേർതിരിച്ച് അറിയത്തക്ക രീതിയിൽ ഇത് എന്താണെന്ന് നമുക്ക് അറിയണം എന്നുള്ള ഉദ്ദേശത്തോടുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. അല്ലാതെ ഇതിന്റെ ഓർഡറിലോ അങ്ങനെ ഒന്നും ചോദ്യങ്ങൾ വരില്ല. അപ്പൊ ഇത് എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതിനു മുമ്പ് സമഗ്രതാവാദം എന്താണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. സമഗ്രതാവാദം എന്ന് പറഞ്ഞാൽ എന്താണ്? സമഗ്രതയിലാണ് യഥാർത്ഥമായിട്ടുള്ള അറിവ്. അതുപോലെ തന്നെ അംശത്തെക്കാൾ പ്രധാനം സമഗ്രതയാണ്. അതായത് നമ്മൾ ഒരു സാധനം, ഒരു കാര്യത്തെ, ഒരു അറിവിനെ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അംശങ്ങളായിട്ടുള്ള അറിവ് മാത്രമല്ല, അതിനെ മൊത്തത്തിലുള്ള ഒരു അറിവായിട്ടാണ് നമ്മൾ സ്വാംശീകരിച്ചെടുക്കുക. ഉദാഹരണമായിട്ട് ഇപ്പൊ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാനിവിടെ കുറെ വൃത്തങ്ങൾ വരയ്ക്കുകയാണ്. ഈ വൃത്തങ്ങൾ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഈ വരച്ച വൃത്തങ്ങളെ വളരെ ചെറുതായിട്ട് ഞാനിങ്ങനെ വരച്ചേക്കാണ്. പക്ഷെ ഈ വൃത്തം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിനേക്കാളും നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഇത് എന്തായിട്ട് തോന്നും? നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത് എന്താണ്? ഒരു ത്രികോണമാണ് പതിയുന്നത്, അല്ലെ? അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഒരു അതിന്റെ ബേസിക് ആയിട്ടുള്ള അംശങ്ങളെ നമ്മൾ ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയിട്ട് നമ്മൾ മൊത്തത്തിലുള്ള ഒരു ഐഡിയ നമ്മൾ അങ്ങോട്ട് ഉൾക്കൊള്ളുവാണ്. അതാണ് ഒറിജിനലി, അല്ലെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത് സമഗ്രത വാദം അല്ലെങ്കിൽ ജെസ്റ്റാൾട്ടിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കുട്ടി അറിവ് നിർമ്മിക്കുന്നത് അതിന്റെ സമഗ്രതയിലാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. പക്ഷെ ഈ പറയുന്ന നാല് ലോസ് എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ അത് ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം.
പഠനത്തിൽ വരുന്ന സമഗ്രത നിയമങ്ങളിൽ ആദ്യത്തെ ആളാണ് ആര്? സാമ്യത നിയമം, law of similarity എന്നുള്ളത്. law of similarity പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു കൂട്ടം ചോദകങ്ങൾ തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്റ്റിമുലസുകൾ തന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും സിമിലർ ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് സമാനമായിട്ട് തോന്നുന്ന അംശങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ പരസ്പര ബന്ധിതമായിട്ട് കാണാനുള്ള ഒരു ശ്രമം നടത്തും. നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ അങ്ങനെ ആ ഒരു ശ്രമം നടത്തുന്നതിനെയാണ് എന്തെന്ന് വിളിക്കുക? സാമ്യതാ നിയമം അഥവാ law of similarity എന്ന് പറയുക. അപ്പൊ അതിന്റെ ഒരു ഫിഗർ നമുക്കൊന്ന് വരച്ചു നോക്കാം. ഈ ഒരു ഫിഗറിൽ നമ്മൾ എങ്ങനെയാണ് വരച്ചിരിക്കുന്നത്? ഓരോ ലൈൻസ് ആയിട്ട് ഇങ്ങനെ ഒരു നാല് ലൈൻസ് ഇങ്ങനെ വരച്ചിരിക്കുകയാണ്. ഈ നാല് ലൈൻസ് വരച്ചിരിക്കുന്നതിനകത്ത് നോക്കി, ഈ നാല് ലൈൻസിലും ഓരോ സീറോകൾ വരച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എന്താണ് നമ്മൾ ഇൻറ്റു മാർക്കും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സീറോ എന്ന് പറയുന്ന ആ ഒരു ഇതെല്ലാം സ്റ്റിമുലസുകളാണ്. ഇതിനകത്ത് സീറോ എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സ്റ്റിമുലസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്താ നോക്കുന്നത്? ഓരോ വരിയിലും ഈ സീറോ ഉണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താണ് ഈ പറയുന്ന സീറോ എല്ലാം കൂടെ ഒരു ലൈനിലായിട്ട് കിടക്കുന്ന പോലെ നമ്മൾ അങ്ങ് അസ്യൂം ചെയ്യും. പക്ഷെ ഇത് നാല് വരിയിലായിട്ടാണ് ഞാൻ വരച്ചത്. പക്ഷെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ എന്താണ്, ഇത് ഒരേ വരിയിൽ ഇങ്ങനെ വരുന്നതായിട്ട് നമ്മളങ്ങ് ആ ഒരു സമാനത ഉള്ളതിനെ നമ്മൾ എന്ത് ചെയ്യും? പരസ്പര ബന്ധിതമായിട്ട് നമ്മളങ്ങ് കാണും. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? സാമ്യതാ നിയമം അഥവാ law of similarity എന്ന് വിളിക്കുക. ഇതിനോടൊപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, മുമ്പേ നമ്മൾ വരച്ചതാണ് ഇതുപോലെ തന്നെ, അതായത് ഈ ഒരു ഫിഗറും ഈ ഒരു രീതിയിലുള്ള നിയമത്തുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി വെച്ചേക്കണം. അതായത് ഈ പറയുന്ന ഓരോ സീറോസും നമ്മൾ വരച്ച് വരച്ച് എന്താണ്, അതൊരു ത്രികോണം പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇതിന്റെ മൊത്തത്തിലുള്ള രൂപം നമുക്ക് ത്രികോണമായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഇതും എന്താണ്, law of സിമിലാരിറ്റിയിലാണ് വരുന്നത്. ഇനി രണ്ടാമത്തെ നിയമം, രണ്ടാമത്തെ നിയമം എന്താണ്? സാമീപ്യ നിയമം അഥവാ law of proximity. ഈ law of proximity ആയിരുന്നു യു പി എസ് സി പരീക്ഷയ്ക്ക്, കഴിഞ്ഞ യു പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചത്. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന അംശങ്ങളെ ഒരു കൂട്ടമായിട്ട് കാണാനുള്ള പ്രവണത, അത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രവണതയാണ്. ഒരു കൂട്ടമായിട്ട് അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നതിനെ നമ്മൾ അങ്ങ് വിചാരിക്കും. അതിനെയാണ് എന്തെന്ന് വിളിക്കുക? law of proximity അഥവാ സാമീപ്യ നിയമം എന്ന് പറയുക. ഇപ്പൊ ഉദാഹരണത്തിന് ഞാനിവിടെ വരച്ചിരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് വരകൾ വരച്ചിട്ടുണ്ട്. അതിനകത്ത് ചെറിയ വരകളും വലിയ വരകളുമായിട്ട് വരച്ചിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ വരച്ചിരിക്കുന്നതിൽ എട്ട് വരകൾ എന്നുള്ളതല്ല നമുക്ക് എടുക്കാൻ തോന്നുക. പെട്ടെന്ന് നമുക്ക് എന്താ തോന്നുക? ഈ പറയുന്ന രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് ഒരു ജോഡിയായിട്ട് നാല് ജോഡി എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ അങ്ങ് വിചാരിക്കും. അതാണ് ഇവിടെ പറയുന്നത് സാമീപ്യ നിയമം അഥവാ law of proximity എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന അംശങ്ങളെ നമ്മൾ എന്തായിട്ട് വിചാരിക്കും? ഒരു കൂട്ടമായിട്ട് കാണാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാവും. അപ്പൊ അതാണ് സാമീപ്യ നിയമം അഥവാ law of proximity എന്ന് പറയുന്നത്. അടുത്ത നിയമമാണ് സമ്പൂർണ്ണ നിയമം അഥവാ ലോ ഓഫ് ക്ലോഷർ എന്ന് പറയുന്നത്. നമുക്കൊരു ചിത്രം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഏകദേശം ഡോട്ടുകളായിട്ടുള്ള ചിത്രമാണെങ്കിൽ നമ്മൾ അതിനെ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സമ്പൂർണ്ണ നിയമം അഥവാ ലോ ഓഫ് ക്ലോഷർ എന്ന് പറയുന്നത്. ഒരു ചിത്രത്തിലെ തുറന്നു കിടക്കുന്ന അഗ്രങ്ങളെ കൂട്ടിയോജിപ്പിക്കാനുള്ള ഒരു പ്രവണത കാണിക്കും. ഉദാഹരണത്തിന് ഇവിടെ ഈ ഒരു ഫിഗറിൽ നമ്മൾ കുറച്ച് വരകൾ ഇങ്ങനെയാണ് വരച്ചിരിക്കുകയാണ്. ഇതിപ്പം ഈ വളഞ്ഞ വരകൾ ഇങ്ങനെ വരച്ചിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം നടുക്ക് എന്താണ്? സ്പേസ് ഉണ്ട് അല്ലെ? പക്ഷെ നമ്മൾ ഒറ്റയടിക്ക് നോക്കുമ്പോൾ എന്താണ്? ഒരു പൂർണ്ണമായിട്ടുള്ള വൃത്തം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ അങ്ങ് അസ്യൂം ചെയ്യും. ഇത് തന്നെ നമ്മുടെ ഒരു മനസ്സിന്റെ പ്രത്യേകതയാണ്. ചെറിയ കാര്യങ്ങൾ കിട്ടിയാൽ മതി, നമ്മൾ എന്ത് ചെയ്യും? അതിനെ മൊത്തത്തിൽ പൂരിപ്പിച്ച് നല്ലൊരു കഥയാക്കിയിട്ടുണ്ടാവും. നമ്മൾ ഈ റൂമേഴ്സ് ഒക്കെ എങ്ങനെയാണ് സമൂഹത്തിൽ പരക്കുന്നത് എന്നുള്ളതിന്റെ ഒരു നല്ല ഉദാഹരണമാണിത്. ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, നമ്മൾ നല്ലൊരു കഥ ഉണ്ടാക്കി അതിനെ മൊത്തത്തിൽ അങ്ങ് വ്യാപിപ്പിച്ചേക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ പറയുന്ന ഈ ഒരു ഡോട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പേസ് ഉള്ള ഈ വരകൾ കിട്ടിയാൽ പോലും നമ്മൾ എന്തായിട്ട് കാണും? അതിനെ ഒരു ഫുൾ ആയിട്ടുള്ള ഒരു വൃത്തമായിട്ട് തന്നെ നമ്മൾ അങ്ങ് എടുക്കും. ഇതാണ് എന്തെന്ന് വിളിക്കുന്നത്? ലോ ഓഫ് ക്ലോഷർ അല്ലെങ്കിൽ സമ്പൂരണ നിയമം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ നിയമം തുടർച്ചാ നിയമം അഥവാ ലോ ഓഫ് കണ്ടിന്യൂറ്റി എന്നുള്ളതാണ്. അതായത് നമുക്ക് എന്താണോ ഒരു ചിത്രമായിട്ടോ എന്തെങ്കിലുമായിട്ട് കിട്ടുന്നത് അതിനെ നമ്മൾ എന്ത് ചെയ്യും? അതിനൊരു തുടർച്ച നമ്മൾ തന്നെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. ആ രീതിയിൽ നമ്മൾ കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നതിനാണ് എന്തെന്ന് വിളിക്കുന്നത്? തുടർച്ചാ നിയമം അഥവാ ലോ ഓഫ് കണ്ടിന്യൂറ്റി എന്ന് വിളിക്കുക. അർത്ഥപൂർണമായ തുടർരേഖ ലഭിക്കാൻ തക്ക വിധം വസ്തുക്കളെ യോജിപ്പിച്ച് കാണുക, അല്ലെങ്കിൽ അതിനൊരു യോജിപ്പ് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് നമ്മൾ അതിന്റെ ഒരു തുടർച്ച സങ്കല്പിച്ച് ഉണ്ടാക്കുന്നതാണ് എന്തെന്ന് വിളിക്കുന്നത്? തുടർച്ചാ നിയമം, ലോ ഓഫ് കണ്ടിന്യൂറ്റി എന്ന് വിളിക്കുക. ഉദാഹരണം നോക്കുവാണെങ്കിൽ ഈ കാണുന്ന ഒരു പിക്ചറിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്താണ്? ചെറിയ വട്ടങ്ങളും അതുപോലെ തന്നെ അത് വലുതായി വലുതായി വലിയ വട്ടങ്ങൾ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ തോന്നും? ഇങ്ങനെ ഒരു തുടർച്ച പോലെ നമുക്ക് മനസ്സിൽ നമുക്ക് തോന്നും. അതായത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് അല്ലെങ്കിൽ ഒരു സ്പൈറൽ ഷേപ്പിൽ ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് തോന്നും. അതൊരു തോന്നലാണ്. അതെന്ന് പറയുന്നതാണ് ഒരു തുടർച്ചാ നിയമം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനസ്സങ്ങനെ വിചാരിക്കുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഞാനിവിടെ പറയണത് രണ്ട് ആംഗിള് ഞാൻ ഇങ്ങനെ കൂട്ടിമുട്ടിക്കുകയാണ്. ഈ രണ്ട് ആംഗിൾ ഇങ്ങനെ കൂട്ടിമുട്ടിച്ച് വരച്ചു. പക്ഷെ എന്ത് തോന്നാം നമുക്കിത്? ഇതൊരു നേരെയുള്ള വരയും ഇത് നേരെയുള്ള വരയും, ഈ രണ്ട് വരകൾ തമ്മിൽ ഇന്റർസെക്ട് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ രണ്ട് കോണുകളാണ് ഞാൻ ആദ്യം വരച്ച് കൂട്ടിമുട്ടിച്ചത്. അപ്പൊ അതിനെ രണ്ട് വരകൾ ഇന്റർസെക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു തുടർച്ച നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതാണ് തുടർച്ചാ നിയമം എന്ന് പറയുന്നത്, അഥവാ ലോ ഓഫ് കണ്ടിന്യൂറ്റി എന്ന് വിളിക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും നാല് നിയമങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ഈ നാല് നിയമങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ അല്ലെങ്കിൽ എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ വേർതിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഈ പിക്ചറിന്റെ സഹായത്തോട് തന്നെ പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് കൃത്യമായിട്ടുള്ളൊരു അവബോധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നന്നായിട്ട് തന്നെ ഈ ഒരു ഭാഗം നമ്മൾ പഠിച്ചിട്ട് പോവുക. L P S A പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഒന്നോ രണ്ടോ ചോദ്യങ്ങളെങ്കിലും ഈ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പൊ ഇന്ന് പഠിപ്പിച്ച ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.